വേദിയിലുള്ള സുൽത്താനുലുലമ അടക്കമുള്ള മഹാനായ ഖലീൽ ബുഖാരി തങ്ങളുടെ അടക്കമുള്ള സാധാത്യങ്ങളെ ഉലമാക്കളെ സൂര്യ തേജസ്സുകളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അസ്സലാമലിക്കും ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് പ്രിയപ്പെട്ട ആദരണീയനായ സുൽത്താൻ ഉല്ലുമയുടെ കേരളയാത്ര ഞാൻ ഈ അരീക്കോടിൻ്റെ ഒരു ജനപ്രതിനിധിയാണ് ഇനിയൊരു മൈതാൻ ഈ അരീക്കോടിന് നിങ്ങൾക്ക് വേണ്ടി നൽകാനില്ല ഈ മൈതാൻ ഇതാ നിറഞ്ഞ സാഗരമായി ഇനി ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നു എന്തൊരത്ഭുതമാണിത് എവിടെയാണ് ഇങ്ങനെ ഒരു സംഘത്തെ എങ്ങനെയാണ് ഇങ്ങനെ വളർത്തി കൊണ്ടുവന്നിരുന്നത് നന്മയുടെ പാതയിലേക്ക് ഈ ഒരു വലിയ സംഘശക്തിയെ നയിച്ച് നേതൃത്വം കൊടുത്തു വരും ഞാൻ ഏകദേശം ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ പോയിരുന്നു ആ മനുഷ്യനെ കണ്ടു ദ്വയ ചെയ്തു അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ ഐക്യത്തിൻ്റെതായിരുന്നു അത് വാക്കുകളിലൂടെ തന്നെ പ്രകടിപ്പിച്ചു ആ മനുഷ്യൻ വാസ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ രോഗബാധിതനായി ആശുപത്രിയിലേക്ക് ആശുപത്രിയിലേക്കിടക്കയിലേക്ക് പോയപ്പോ ഞങ്ങളുടെ നായകൻ മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ സയ്യിദുൽ ഉമ്മ ബഹുമാനപ്പെട്ട സ്വാതി കലി ഷിഹാബ് തങ്ങളോടിയെത്തി ആ ആശുപത്രി കിടക്കയിലേക്ക് അവിടെ നിന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു ഉമ്മത്തിനോട് പറഞ്ഞു എല്ലാ പള്ളികളിലും നിങ്ങൾ പ്രാർത്ഥിക്കണേ സുൽത്താൻ ഉള്ളക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു നൽകാൻ പ്രാർത്ഥിക്കണം എല്ലാവരും പിടയുന്ന ഹൃദയത്തോടെ നിറയുന്ന കണ്ണുകളോടെ പ്രാർത്ഥിച്ചു അള്ളാഹു തിരിച്ചു നൽകിയത് ഈ സമൂഹത്തിനാണ് അതാണ് നിമിഷപ്രയിലൂടെ നമ്മൾ കണ്ടത് ഈ നന്മയുടെ പാതയിൽ നമ്മൾ കണ്ടത് അങ്ങനെയാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നയതന്ത്രപരമായി നടക്കാത്തത് ആ വാക്കിൻ്റെ ഊക്കുകൊണ്ട് കൊണ്ട് നടന്നത് ലോകം സാക്ഷിയായി ഇനിയും ഇപ്പോൾ ഞാൻ അന്ന് സുൽത്താൻ ഉലമയോട് പറഞ്ഞു അങ്ങ് ഒരു വിഭാഗത്തിൻ്റെ മാത്രമല്ല ഈ ഉമ്മത്തിൻ്റെ മൊത്തം ഇന്ന് ഞങ്ങൾക്ക് നായകനാണ് ഞങ്ങളുടേതെല്ലാവരുടേതും കൂടിയാണ് അതുകൊണ്ട് ഞാനിതിനിടെ ഒരു ബുക്ക് വായിച്ചു അതുപോലെ തന്നെയാണ് ഒരാത്മകഥ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു ആത്മകഥ പ്രതിബന്ധങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്ത കഥ അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉന്നതിയിൽ ഒരു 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 ജില്ലയെ ഉയർത്തി കാണിച്ചു തന്ന കഥ അതിൻ്റെ നായകനാണ് മഹാനായ ഖലീൽ ബുഖാരി തങ്ങൾ അദ്ദേഹവും ഇതൊക്കെ എങ്ങനെയാണ് ഇവർക്കൊരു ഇലാഹിയായ കഴിവുണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം വരദാനമായി പെയ്തിറങ്ങുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ളത് ഇനി നമുക്ക് ഐക്യത്തോടെയുള്ള മുന്നോട്ടുള്ള പ്രയാണം വേണം ഭിന്നിച്ചു നിൽക്കാനുള്ള സമയമല്ല ഒന്നിച്ചു നിൽക്കാൻ തന്നെ ആവണം മുഖം തിരിക്കാനല്ല മുഖം കൊടുക്കാൻ നമുക്ക് കഴിയണം കൈകൾ വലിക്കാനല്ല കൈകൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം അങ്ങനെ ഒന്നായി ഒരു ഉമ്മത്തിൻ്റെ ഉന്നതിക്കും ഇസ്ലാമിൻ്റെ ഇസത്തിനും നമ്മൾ ഒന്നായി ഒന്നായി തന്നെ നിൽക്കണം അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം ഞാനിന്ന് ഈ തെരഞ്ഞെടുപ്പിനെച്ചപ്പോൾ ചുരുക്കം ചിലരെങ്കിലും എനിക്ക് കൈ വലിച്ചവരുണ്ടായിരുന്നു പക്ഷേ ആയിരക്കണക്കിന് കൈകൾ മുസ്ലിം ജമായത്തിൻ്റെ പ്രവർത്തകന്മാർ എനിക്ക് നേരെ നീട്ടിയിട്ടുമുണ്ട് ഞാൻ നന്ദിപൂർവ്വം അത് ഓർക്കുകയാണ് ഞാൻ നന്ദി പറയുകയാണ് ഇനിയും നമുക്കങ്ങനെ അങ്ങനെ പോകണം ഞാൻ ഇന്ന് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ് ആർക്ക് മുമ്പിലും ഒരു വാതിലും ഇനി അടിയില്ല നിങ്ങൾക്കൊക്കെ സഹായിക്കാനുള്ള വിനീതവിധേയനായ ഒരു ജനദാസനായി തന്നെ എല്ലാവരുടെ മുന്നിലും ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വിധാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു അസ്ലാമലൈക്കും